ഹായ് ഹലോ അസ്സലാമു സുഹൃത്തുക്കളെ, ഷജീർ വീണ്ടും വന്നിരിക്കട്ടാ. A B C D A B C D ആയിട്ടാണ് ഷജീർ വന്നിരിക്കുന്നത്. എന്താണെന്ന് അറിയണ്ടേ, നമ്മളെ കുവൈറ്റ് ലുലുവിൽ ഫാഹിലിൽ mega back to school offer start ചെയ്ത് കഴിഞ്ഞിട്ടാ. അപ്പൊ എന്താണ് നിങ്ങൾക്ക് അറിയാം, കുവൈറ്റിൽ എന്താ ഒട്ടുമിക്ക സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ നിങ്ങൾ എന്താണ് കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കണമെന്നുണ്ട് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി ഉണ്ടല്ലേ. ബുക്സ് ആയിക്കോട്ടെ, ബാഗ് ആയിക്കോട്ടെ, ഈവൻ വാട്ടർ ബോട്ടിൽ പോലും നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ അത്തരത്തിലുള്ള സാധനങ്ങൾ മെഗാ ഓഫേഴ്സ് നമ്മൾ ലുലുവിൽ എന്താണ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വളരെ ലളിതമായിട്ടുള്ള പ്രൈസാണ്, നല്ല രീതിയിൽ തന്നെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ലുലു സന്ദർശിക്കട്ടെ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എ ബി സി ഡി പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചിട്ടുണ്ടാവും. അപ്പൊ എ ബി സി ഡി പഠിപ്പിക്കണമെന്ന് നമുക്ക് ബുക്സ് വേണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കുട്ടികൾക്ക് ആവശ്യത്തിന് ബാഗ് വേണം, എല്ലാ സാധനങ്ങളും വേണം. അപ്പോൾ വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഓർഗനൈസ് വെച്ചിട്ടുണ്ട്. ബാക്ക് ടു സ്കൂൾ മെഗാ പ്രൊമോഷൻ ആണ്. അപ്പൊ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നേക്കാൾ നല്ല ഗുണനിലവാരമുള്ള മെറ്റീരിയലാണ്. ബാഗിന് ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഇട്ടാ. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ലുലു സന്ദർശിക്കുക. പിന്നെ യൂണിഫോം വേണം, യെസ് യൂണിഫോം അവൈലബിൾ ആണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ സാധനങ്ങളും ഇപ്പൊ ഒരു ഒരു കുട്ടിക്ക് സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും എന്താണ് മെഗാ ഓഫേഴ്സ് ആണ്. നല്ല മെറ്റീരിയൽ, ബുക്സ് ഒക്കെ നല്ല മെറ്റീരിയലാണ്. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലുലു സന്ദർശിക്കട്ടെ. വീഡിയോസ് ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ എ ബി സി ഡി കാര്യം മറക്കല്ല. Okay, thank you.